നമ്മുടെ കൃഷിയിടത്തിൽ പല രീതിയിലുള്ള വേപ്പിൻ പിണ്ണാക്കുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് രീതിയിലുള്ള പിണ്ണാക്കുകളെ പരിചയപ്പെടുത്താമെന്ന് കരുതുന്നു. വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ മൂന്നും. ഇത് മൂന്ന് രീതിയിലുള്ളതാണ്. ഒന്ന് പിണ്ണാക്കും പിണ്ണാക്കിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഇതിൻ്റെ വേപ്പിൻ കുരുവിൻ്റെ സത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നീം കേണൽ എക്സ്ട്രാക്റ്റുമാണ് ഇതിൽ മൂന്നെണ്ണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും പിണ്ണാക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് അത് യഥാർത്ഥത്തിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ രൂപം തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസമുണ്ട്. ഇത് ഓയിൽ കേക്കാണ്. അതായത് ഇതിനകത്ത് ഉപ്പ് ചേർക്കാത്ത എണ്ണയുടെ അംശം അടങ്ങിയിട്ടുള്ള വേപ്പിൻ പിണ്ണാക്കാണ് ഒന്നാമത് കാണിച്ചിരിക്കുന്നത്. നമ്മൾ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് ഡ്രൈ ആയിരിക്കുന്ന വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം അത്തരം ഡ്രൈ ആയിട്ടിരിക്കുന്ന പിണ്ണാക്കിനകത്ത് ഉപ്പ് ചേർക്കാറുണ്ട്. അത് നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെത് വാങ്ങിയാലും എത്ര വില കൂടിയത് വാങ്ങിയാലും ഇതിനകത്ത് ഉപ്പ് ചേർത്ത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓയിൽ കേക്കുകൾ തിരഞ്ഞെടുത്ത് വാങ്ങാൻ ശ്രമിക്കുക. ഓയിൽ കേക്കും ഉപ്പ് ചേർത്ത പിണ്ണാക്കും തമ്മിൽ 4-5 രൂപയുടെ വ്യത്യാസം മാത്രമാണ് കിലോക്കുണ്ടാവുന്നത്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രയും വലുതായിരിക്കും. ഇനി വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി നമുക്ക് നൈട്രജൻ കൂടുതലുള്ള ഒരു ഫോർമാറ്റിലാണ് നമുക്ക് പലപ്പോഴും ലഭിക്കാറുള്ളത്. വേപ്പിൻ പിണ്ണാക്കിനെ അപേക്ഷിച്ച് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നതും നൈട്രജൻ്റെ അളവ് കുറച്ചുകൂടെ കൂടുതലുള്ളതും പിണ്ണാക്കിൻ്റെ പൊടിയിലാണ്. ഇതും നമുക്ക് പല ഗ്രേഡുകളിൽ നമുക്ക് മാർക്കറ്റുകളിൽ വാങ്ങാനായിട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ആദ്യം പറഞ്ഞ രണ്ട് വസ്തുക്കളുടെയും കുറച്ചുകൂടെ സ്ട്രോങ് ഫോർമാറ്റാണ് നീം സീഡ് കേണൽ എക്സ്ട്രാക്ട്. അതായത് വേപ്പിൻ കുരുവിന് അകത്തുള്ള കാമ്പ് പൊടിച്ചെടുക്കുന്നതാണ് കേണൽ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. അതാണ് നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ നിങ്ങൾ ഈ കാണുന്ന സാധനം. നല്ല ഡാർക്ക് ബ്രൗൺ കളറാണ്. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് നല്ല രൂക്ഷമായ ഗന്ധമായിരിക്കും, വേപ്പിൻ്റെ രൂക്ഷമായ ഗന്ധം നൽകും. അതോടൊപ്പം തന്നെ സാധാരണ നമ്മൾ വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയോ ഉപയോഗിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ നാലിലൊരു ഭാഗം പോലും തികച്ച് കേണൽ എക്സ്ട്രാക്ട് ആവശ്യമില്ല എന്നതാണ് കാര്യം. ഒരു പച്ചക്കറി ചെടിക്ക് 5 മുതൽ 10 ഗ്രാം വരെ കൊടുത്താൽ മതി. പൂച്ചെടികൾക്കും അങ്ങനെ തന്നെയാണ്. ഫലവൃക്ഷങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 100 ഗ്രാം പിണ്ണാക്ക് കൊടുക്കുന്നിടത്ത് 25 മുതൽ 30 ഗ്രാം വരെ കേണൽ എക്സ്ട്രാക്ട് കൊടുത്താൽ മതി. അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. കേണൽ എക്സ്ട്രാക്ട് നമുക്ക് നേരിട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപരി കേണൽ എക്സ്ട്രാക്ട് കൊണ്ട് നമുക്ക് പല രീതിയിലുള്ള കീടനാശിനികൾ തയ്യാറാക്കാം. jaiva kidanashinigal തന്നെയാണ് ഈ തയ്യാറാക്കുന്നത്. അത്രയും നമുക്ക് ചെടികളിലുണ്ടാകുന്ന കീടങ്ങളുടെ സാന്നിധ്യം കുറക്കാനായിട്ട് വേപ്പെണ്ണ ഉപയോഗിക്കുന്നതിന് ബദലായിട്ടോ വേപ്പിൻകുരു ഉപയോഗിക്കുന്നതിന് ബദലായിട്ടോ കേണൽ എക്സ്ട്രാക്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു 24 മണിക്കൂർ സമയം വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ആ തെളി ഊറ്റിയെടുത്ത് അതിലേക്ക് ഒരല്പം ഡിഷ് വാഷ് ചേർത്ത് സ്പ്രേ ചെയ്താലും നമുക്ക് വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കുന്നതിന് തുല്യമായ റിസൾട്ട് കിട്ടും എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. വാങ്ങുന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി എല്ലാത്തിനും വലിയൊരു ഘടകമാണ് എന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തൽക്കാലം ക്വാളിറ്റി ഒരു അളവുകോലാക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും നല്ലത് ഉപയോഗിക്കുക. ചില നാട്ടിലൊക്കെ വേപ്പിൻ പിണ്ണാക്ക് ആട്ടി കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ കിട്ടുമെങ്കിൽ ഏറ്റവും ഉചിതമായത് അത് തന്നെയാണ് എന്നോർക്കുക. മലപ്പുറം ജില്ലയിലൊക്കെ അത്തരം സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ ഇവ ഉപയോഗിക്കാവുന്നതാണ്. ആർക്കെങ്കിലും ഇതൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കോ മറ്റു വിവരങ്ങൾക്കോ വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.